നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നോർവീജിയൻ സൂപ്പർ താരമായ മാർട്ടിൻ ഒഡേഗാർഡിനെ Real Madrid സ്വന്തമാക്കിയത് രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു. കേവലം പതിനാറ് വയസ്സ് മാത്രമായിരുന്നു താരത്തിന് അന്ന് ഉണ്ടായിരുന്നത്. എന്നാൽ റയലിൽ വേണ്ടത്ര അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വലിയ ഹൈപ്പോട് കൂടി വന്ന താരമായിരുന്നു. അവസരങ്ങൾ ലഭിക്കാത്തത് കൊണ്ട് തന്നെ മൂന്ന് തവണയായി ലോൺ അടിസ്ഥാനത്തിൽ പല ക്ലബ്ബുകൾക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പിന്നീട് ഇംഗ്ലീഷ് Premier League ക്ലബ്ബായ ആഴ്സണൽ അദ്ദേഹത്തെ ലോൺ അടിസ്ഥാനത്തിൽ സ്വന്തമാക്കി എന്നുള്ളതാണ്. മികച്ച പ്രകടനം നടത്തിയതോടുകൂടി ആഴ്സണൽ താരത്തെ സ്ഥിരപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇന്ന് ആഴ്സണലിൻ്റെ ക്യാപ്റ്റനാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്ത താരമായി മാറിയിരിക്കുകയാണ് മാർട്ടിൻ Ødegaard. ഇപ്പോൾ റയലിലെ ആ ഒരു കാലത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ മിഡ്ഫീൽഡർ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ചെറിയ കുട്ടിയായി കൊണ്ട് പരിഗണിച്ച് തനിക്ക് വേണ്ടത്ര അവസരങ്ങൾ നൽകാത്തതായിരുന്നു റയലിലെ പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ട് എന്നാണ് ഇപ്പോൾ Ødegaard പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റയലിൽ എന്നെ എല്ലാവരും കണ്ടിരുന്നത് ഒരു ചെറിയ കുട്ടിയെപ്പോലെയായിരുന്നു. അത് തീർച്ചയായും വളരെ ശല്യപ്പെടുത്തുന്നതായിരുന്നു, ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതായിരുന്നു. ഒരു സാധാരണ താരമായി എന്നെ പരിഗണിക്കാൻ പലരും തയ്യാറായില്ല. ചെറിയ പ്രായത്തിൽ തന്നെ ക്ലബിലെത്തുമ്പോൾ ഇത് സാധാരണമാണ്. പക്ഷേ നമുക്ക് പ്രായം വർദ്ധിക്കുന്നതിനനുസരിച്ച് അവസരങ്ങളും ലഭിക്കേണ്ടതുണ്ട്. അത് അവിടെ ലഭിച്ചില്ല. ശരിക്കും ആളുകൾ പ്രായം പരിഗണിക്കില്ല, മറിച്ച് ക്വാളിറ്റി മാത്രമാണ് നോക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് അവസരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഇതാണ് മാർട്ടിൻ Ødegaard ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ഇംഗ്ലീഷ് Premier League സീസണിൽ ആകെ മുപ്പത്തിയഞ്ച് മത്സരങ്ങൾ ഗണ്ണേഴ്സിന് വേണ്ടി കളിച്ച താരം എട്ട് ഗോളുകളും പത്ത് അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ സീസണിൽ ഇപ്പോൾ വിജയിച്ചുകൊണ്ട് തുടങ്ങാൻ ആഴ്സണലിന് കഴിഞ്ഞിട്ടുണ്ട്. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കായിരുന്നു അവർ വോൾവ്സിനെ പരാജയപ്പെടുത്തിയത്. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ ആസ്റ്റൺ വില്ലയാണ് അവരുടെ എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.